Agape, the eternal love. Welcome to the new video of Agape. അഗാപ്പയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജീവിത വിജയത്തിന് പിന്നിൽ അവൻ മുൻപെടുത്തിരുന്ന ചെറുതും വലുതുമായ ഓരോ തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ്. നമ്മൾ ഓരോരുത്തരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ എത്രയെത്ര തീരുമാനങ്ങളാണ് എടുക്കാറുള്ളത്. കിടക്കയിൽ നിന്ന് എപ്പോൾ എഴുന്നേൽക്കണം, എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, അങ്ങനെ അങ്ങനെ അതിൻ്റെ പട്ടികകൾ നീളാറില്ലേ? ഇങ്ങനെയുള്ള തീരുമാനങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയാൻ ശ്രമിക്കുന്നത് കേട്ടോ. നമ്മുടെ ജീവിതഗതിയെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ചില തീരുമാനങ്ങളില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ സാരമായി ബാധിക്കുന്ന ചില തീരുമാനങ്ങൾ, അങ്ങനെയുള്ള തീരുമാനങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. കേട്ടിട്ടില്ലേ, the quality of your life is built on the quality of your decision എന്ന്. പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, അല്ല വിവാഹപ്രായമൊക്കെ ആയി കഴിയുമ്പോൾ ജീവിത പങ്കാളി എങ്ങനെയുള്ളതായിരിക്കണം, ഇത്തരം കാര്യങ്ങളൊരു തീരുമാനത്തിലെത്താൻ പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടാറില്ലേ? അതുപോലെ തന്നെ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു, എങ്ങനെയുള്ള വീടായിരിക്കണം, അല്ലെങ്കിൽ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നമ്മൾക്ക് പെട്ടെന്ന് സാധിച്ചെന്ന് വരില്ല. അതിന് തീരുമാനമെടുക്കേണ്ട വിഷയത്തെക്കുറിച്ച് നമുക്ക് ലഭ്യമാകുന്ന എല്ലാ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ശരിയായി പഠിച്ച് അപഗ്രഥിച്ച് വേണം നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുവാൻ. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു കോഴ്സ് പഠിക്കുന്നതിനെക്കുറിച്ചാണ് തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ കോഴ്സ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ കോളേജുകൾ എവിടെയൊക്കെയുണ്ട്, അതിന് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെയോ ബോർഡിൻ്റെയോ അംഗീകാരമുള്ളതാണോ, അതുപോലെ ആ കോഴ്സിന് ഞാൻ ചേർന്ന് കഴിഞ്ഞാൽ അത് പഠിച്ചെടുക്കുവാൻ എന്നെക്കൊണ്ട് സാധിക്കുമോ, അത് പഠിക്കാൻ എന്ത് പണച്ചെലവ് വേണ്ടിവരും, അത്രയും പണം സ്വരൂപിക്കുവാൻ എന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ബാങ്ക് ലോൺ ലഭിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാം മനസ്സിലാക്കിയിരിക്കണം. സാരമായ രോഗം ബാധിച്ച ഒരു രോഗിക്ക് ഒരു ഡോക്ടർ എങ്ങനെയാണ് ചികിത്സാവിധി നിർണ്ണയിക്കുന്നതെന്നറിയാമോ? തീർച്ചയായും അത് തൻ്റെ മുമ്പിലെത്തുന്ന വിവിധ ലാബ് ടെസ്റ്റുകളുടെ റിസൾട്ടുകൾ പരിശോധിച്ചും സ്കാനിംഗ് റിപ്പോർട്ട് പഠിച്ചിട്ടുമൊക്കെ ആയിരിക്കും അല്ലേ? ചുരുക്കത്തിൽ തീരുമാനമെടുക്കേണ്ട വിഷയത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ട് വേണം ഒരു തീരുമാനമെടുക്കുവാനായിട്ട്. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കാൻ ഒട്ടും വൈകരുത്. വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. യഥാസമയം തീരുമാനങ്ങളെടുക്കാതെ വെച്ച് താമസിപ്പിക്കുന്ന ചില ഭരണകർത്താക്കന്മാരെക്കുറിച്ച് കേട്ടിട്ടില്ലേ? തീരുമാനങ്ങളെടുക്കാൻ താമസിച്ചാൽ പിന്നീട് ആ വിഷയം കൈകാര്യം ചെയ്യാൻ തന്നെ ഏറെ പണിപ്പെടേണ്ടതായിട്ട് വരും. കേട്ടിട്ടില്ലേ, സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥയിലായെന്നൊക്കെ. ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്തെടുത്ത് നടപ്പാക്കുന്നവരെ സമൂഹം എത്രമാത്രം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ടെന്നറിയാമോ? കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് ഒരു തീരുമാനമെടുത്തു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ നേരിടുന്നൊരു വെല്ലുവിളിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ചിലരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ്. ഉദാഹരണത്തിന്, നമ്മളൊരു കോഴ്സ് പഠിക്കാൻ തീരുമാനിച്ചു കഴിയുമ്പോഴാണ് ഇക്കൂട്ടരുടെ രംഗപ്രവേശനം.
അവരിങ്ങ് വന്ന് പറയും, അയ്യോ ആ കോഴ്സിന് പോകരുത്, അത് പഠിച്ചിറങ്ങി ഒത്തിരി പേര് ഒരു പണിയുമില്ലാതെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ആ കോഴ്സ് പഠിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ ഏതെങ്കിലും കോഴ്സ് പഠിക്കുന്നതായിരിക്കും. ഇത്തരത്തിലായിരിക്കും അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ. എന്തൊക്കെ തന്നെ ആര് പറഞ്ഞാലും ഫൈനൽ തീരുമാനം നിങ്ങളുടെ തന്നെ ആയിരിക്കണം. ചിലപ്പോൾ മാതാപിതാക്കൾ നിങ്ങളുടെ അഭിരുചിയൊക്കെ മനസ്സിലാക്കാതെ ഒരുപക്ഷെ പറഞ്ഞേക്കാം, നമുക്ക് മെഡിസിന് പോകാം, അല്ലെ എഞ്ചിനീയറിങ്ങിന് പോകാം എന്നൊക്കെ. എന്നാൽ നിങ്ങളുടെ അഭിരുചി മറ്റൊരു വിഷയത്തിലാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സ് മാത്രമേ നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ. പലരും യഥാസമയം തീരുമാനങ്ങൾ എടുക്കാതെ വൈകിപ്പിക്കുന്നതിൻ്റെയും മടിക്കുന്നതിൻ്റെയും കാരണങ്ങൾ പലതാണ് കേട്ടോ. അതിലൊന്ന്, തീരുമാനമെടുക്കാൻ നമ്മുടെ മുമ്പിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, മുമ്പ് നമുക്കൊരു മൊബൈൽ ഫോൺ വാങ്ങണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. കാര്യം നമ്മളൊരു ഷോറൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ രണ്ടോ മൂന്നോ മോഡലുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതാണോ? അല്ല. ഇന്ന് നമ്മളൊരു കടയിലേക്ക് കയറി ചെന്നാൽ ഒട്ടേറെ കമ്പനികളുടെ വിവിധ മോഡലുകളിൽ വിവിധ ഫീച്ചേഴ്സുകളിലുള്ള ഫോണുകൾ അവിടെ ലഭ്യമാണ്. അപ്പോൾ അതിൽ നിന്നൊന്ന് തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ കുറേ പണിപ്പെടേണ്ടതായിട്ട് വരും. തീരുമാനമെടുക്കാൻ വൈകിപ്പിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം നമ്മളെടുക്കുന്ന തീരുമാനം തെറ്റിപ്പോയാലോ എന്നുള്ള ഭയമാണ്. എന്ന് പറഞ്ഞ ഒരു റിസ്ക് ഏറ്റെടുക്കാനായിട്ട് ആരും തയ്യാറാകുന്നില്ല. ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞ് എന്തെങ്കിലും ഭവിഷ്യത്തുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതാണ് തീരുമാനമെടുക്കാൻ മടിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം. ഇപ്പോൾ ഞാൻ നല്ലൊരു സേഫ് സോണിലാണ്, പിന്നെന്തിനാണ് ഒരു റിസ്ക് ഏറ്റെടുക്കേണ്ടത് എന്ന ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കിയവരെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ആ ഉയരം കീഴടക്കിയവരാണ്? ഒരിക്കലുമല്ല. മറിച്ച് അവർ ഓരോ ദിവസവും എടുത്ത ചെറുതും വലുതുമായ തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ് അവരെ അവിടെ കൊണ്ടെത്തിച്ചത്. ഉയരങ്ങൾ കീഴടക്കണമെങ്കിൽ തീരുമാനത്തോടൊപ്പം അത് നടപ്പാക്കണമെന്ന ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ദൃഢനിശ്ചയം കൂടി വേണം. ഞാനൊരു കോളേജ് അധ്യാപകനെ പരിചയപ്പെടുത്താം. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം അദ്ദേഹത്തിൻ്റെ കണ്ണുകളുടെ കാഴ്ച പരിപൂർണമായിട്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അതോടെ എല്ലാം അവസാനിച്ചോ എന്നുള്ള ഭയവും നിരാശയും ഒക്കെ ഉണ്ടായി. എന്നാൽ ആ ഭയത്തിനും നിരാശയ്ക്കും അധികം നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. എനിക്കും മറ്റുള്ളവരെ പോലെ പഠിക്കണം, ഉയരങ്ങളിൽ എത്തിച്ചേരണം എന്ന ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം പഠിക്കാൻ ആരംഭിച്ചു. പത്താം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ഉയർന്ന മാർക്കോടെയാണ് പാസ്സായത്. ഡിഗ്രിക്കും പോസ്റ്റ് ഗ്രാജുവേഷനും യൂണിവേഴ്സിറ്റി തലത്തിൽ അദ്ദേഹത്തിന് റാങ്ക് ലഭിച്ചു. തുടർന്ന് കോളേജ് അധ്യാപകൻ, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്, ഇതിനിടയിൽ പി എച്ച് ഡിയും എടുത്തു. എന്ന് മാത്രമല്ല, ഇന്ന് അദ്ദേഹം കാഴ്ചയുള്ളവർക്ക് ഒരു ഗവേഷക മാർഗദർശി കൂടിയാണ്. കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ട ഒരാൾ എങ്ങനെയാണ് ഇത്രയൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചത്? അത് തൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു, എനിക്കും ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കണമെന്ന്. ആ തീരുമാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും മുമ്പിൽ കാഴ്ചയുടെ പരിമിതിക്കൊന്നും ഒരു സ്ഥാനവും ഇല്ലാതായി. വലിയ വലിയ ദൂരങ്ങൾ താണ്ടണമെങ്കിൽ, പർവ്വതങ്ങൾ കീഴടക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഉറച്ച തീരുമാനത്തോടൊപ്പം ആദ്യത്തെ ചുവട് വയ്ക്കുക എന്നുള്ളതാണ്. തുടർന്നുള്ള ഓരോ ചുവടുവെപ്പും ആ ലക്ഷ്യത്തിലേക്കായിരിക്കണം. Every journey of thousand miles begins with a single step. നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതും അതിനെ നല്ല അന്ത്യത്തിലേക്ക് നയിക്കുന്നതിനുള്ള ധൈര്യവുമാണ് ഒരുവനെ മഹാനാക്കുന്നത്. Thank you.